വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
എന്താണ് ഒരു ചേർച്ചയില്ലായ്മ?
അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സാറേ.
ജാഥ?
അല്ല, ശബ്ദത്തിന്റെ മഞ്ഞിന്റെ. അതുകൊണ്ട് ശബ്ദമൊന്നും മിണ്ട.
വിക്ടറി ആയിട്ട് തന്നെ വിക്ടോറിയ പോകും.
പിന്നെ 100%, അതിനകത്ത് ഒരു തർക്കവും ഇല്ല.
കളി കളി തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
മണിക്കൂറുകൾ.
അതെ, വെറും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഏകദേശം 2 മണിക്കൂർ ഏകദേശം.
രണ്ടാം തവണയും പാർലമെന്റിലെത്തും.
അതെ അതെ, ഉറപ്പായിട്ടും എത്തും, ഉറപ്പായിട്ടും എത്തും.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
കഴിഞ്ഞ 5 വർഷക്കാലം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു പാർട്ട് ടൈം MP ആയിരുന്നില്ല, ഒരു ഫുൾ ടൈം MP ആയിരുന്നു.
അതിച്ചിരി കൂടുതലല്ലേ?
രമ്യ ഹരിദാസ് ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ചെയ്തു തന്നിട്ടില്ല.
ഏയ് ചുമ്മാതെ.
രമ്യ ജയിച്ചിട്ട് പോയതന്നെയല്ലേ, പിന്നെ ഈ സ്ത്രീകളെ കാണാൻ പോലും ഒന്നും വന്നിട്ടില്ലല്ലോ, ഈ ഭാഗത്തേക്കില്ലല്ലോ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
തന്നെ ജനങ്ങളുടെ വലിയൊരു പിന്തുണ, അവരിൽ ഒരാളായി നിന്നുകൊണ്ട് ഇത്തവണ വീണ്ടും മത്സരിക്കുമ്പോൾ വലിയ ആവേശമാണ്.
ആലത്തൂരിൽ മികച്ച വിജയം ആവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ച രമ്യ ഹരിദാസിന് ഇക്കുറി പക്ഷേ കണക്കുകൂട്ടലുകൾ പിഴച്ചു.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
നേരിയ മാർജിനിലാണ് ജയം നഷ്ടമായത്. എന്താണ് ആലത്തൂരിൽ സംഭവിച്ചത് രമ്യ?
പരാജയം അത് അംഗീകരിക്കുന്നു, കാരണം ഇതൊരു ജനാധിപത്യ പ്രക്രിയയാണ്.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.